കാർഷിക മേഖലയ്ക്ക് കരുത്ത് പകരുവാനായി നൂതന പദ്ധതികളുമായി കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത്. തകർന്നടിയുന്ന കാർഷിക സംസ്കാരവും കർഷകരെയും സംരക്ഷിക്കുവാനാണ് നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം നൽകുന്നത്. എടിഎം മോഡലിൽ വിത്ത് വിതരണവും പാൽ വിതരണ കേന്ദ്രവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് അറിയിച്ചു. 2022-23 വാർഷിക പദ്ധതിയിൽ കാർഷിക വനിതാ ഗ്രൂപ്പുകൾക്ക് അനുവദിച്ച കിഴങ്ങ് വിളകളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ഇവർ.
വിത്തുകൾ വിതരണത്തിന് വേണ്ടി നമ്മൾ 8 ലക്ഷം രൂപ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. ഇതിൽ 5 ലക്ഷം രൂപ വനിതകളുടെയും 5 ലക്ഷം രൂപ ജനറലിൻ്റെയും. അത് വനിതകൾക്കെന്ന് പറയുമ്പോൾ ജനറലിനാണേലും ഇത് സംഘങ്ങൾ, ഗ്രൂപ്പുകൾക്കുണ്ട്, കർഷക ഗ്രൂപ്പുകൾക്കാണ് നമ്മൾ വിത്ത് വിതരണം കൊടുക്കുന്നത്. ഏതാണ്ട് ഒരു കിറ്റിൻ്റെ അകത്ത് 8.5 കിലോയുടെ സാധനങ്ങളുണ്ട്. അതിനകത്ത് മഞ്ഞൾ, ഇഞ്ചി, ചേന, കാച്ചിൽ, ചേമ്പ് എന്ന് അഞ്ച് ഐറ്റംസാണ് സാധനം വന്നിരിക്കുന്നത്. ഏതാണ്ട് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 15 ഡിവിഷനുകളിലായിട്ട് 1600 കിറ്റുകളാണ് 8 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് വെച്ചേക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മണ്ണാർക്കയം ഡിവിഷനിൽ ഇന്നിപ്പോൾ ഈ കിറ്റ് വിതരണം നടത്തുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി അംഗം ജോളി മടുക്കുഴി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജിസി ഷാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വിമല ജോസഫ്, ഷക്കീല നസീർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോസമ്മ പുളിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജു മാത്യു, സിന്ധു സോമൻ, സിഡിഎസ് ചെയർപേഴ്സൺ ദീപ്തി ഷാജി, സരസമ്മ കെ എൻ, വിവിധ കർഷക ഗ്രൂപ്പുകളുടെ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്ന മണിമല, കാഞ്ഞിരപ്പള്ളി, പാറത്തോട്, മുണ്ടക്കയം, കൂട്ടിക്കൽ, കോരുത്തോട്, എരുമേലി എന്നീ പഞ്ചായത്തുകളിലായി 8 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കിയത്. ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കാച്ചിൽ എന്നിവയുടെ 8.5 കിലോ വിത്തുകളാണ് 1600-ൽ പരം കിറ്റുകളാക്കി വിവിധ കർഷക ഗ്രൂപ്പുകൾക്കും കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കുമായി വിതരണം നടത്തിയത്. Team reporters, Kanjirappally.
Medical engineering entrance 2023 crash course ഉടൻ ആരംഭിക്കുന്നു. ഡിലൈറ്റ് അക്കാഡമി, ആസിയ ടവർ, കാഞ്ഞിരപ്പള്ളി. ഞങ്ങളുടെ സവിശേഷതകൾ: റിട്ടയർഡ് ഡയറ്റ് ലെക്ചറർ വി.സി. രാമചന്ദ്രൻ പിള്ള ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യും. സംശയ നിവാരണത്തിനായി പ്രത്യേക ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ. ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക: 9947137011.